സഖാവ് പി ജിജിയെ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
5 വർഷത്തിനകം കഠിനമായി അടിപതാകയെ പിടിച്ചു നിർത്തി മലയാള.
ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് പി ജിജി നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നമുക്ക് ജീവിക്കാം ഇടതുപക്ഷത്തോടൊപ്പം. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച്, മുടക്കമില്ലാതെ വീടുകളിലെത്തിച്ച്, ഈ കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് പിണറായി സർക്കാർ ജനക്ഷേമകരമാവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്നതിന് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം സാരഥി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ സമഗ്ര വികസനത്തിന്, അഴിമതി രഹിത ഭരണത്തിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചുറ്റുകടിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നമുക്ക് ജീവിക്കാം ഇടതുപക്ഷത്തോടൊപ്പം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട് മാറണം, മാറ്റണം നമ്മൾ. നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാന അവകാശം ചുറ്റുകരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തു പ്രിയമുള്ളവരെ.
പിണറായി വിജയ കൊടി പല രംഗങ്ങളും ഇനി ചീരും. പാവപ്പെട്ടവർക്കുള്ള പെൻഷനേറെ, പാവങ്ങളെല്ലാവർക്കും പുരവേറെ. പിണറായി വിജയ കൊടി പാറും, പല രംഗങ്ങളും ഇനി ചീരും.
പ്രിയമുള്ളവരെ, ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ നല്ലവരായ വോട്ടർമാരെ നേരിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കൂ, അനുമോദിക്കൂ പ്രിയമുള്ളവരെ. മാറണം ഈ നാട്, മാറ്റണം നമ്മൾ. കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നമുക്ക് ജീവിക്കാം. ഇടതുപക്ഷത്തോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അഴിമതി രഹിത ഭരണത്തിന്, ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാന അവകാശം ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് മുടക്കമില്ലാതെ വീടുകളിലെത്തിച്ചും കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് പിണറായി സർക്കാർ ജനക്ഷേമകരമാവുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചുറ്റികരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ സഖാവ് പി ജിജി നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ.
വിദ്യാഭ്യാസ രീതിയാകെ മാറി, പൊതുവിദ്യാലയ തിരക്കേറി, വിവിധ വർണ്ണത്തിൽ കെട്ടിടങ്ങൾ, ക്ലാസ് റൂമുകളോ ഹൈടെക്കുകൾ.
പ്രിയമുള്ളവരെ, ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നല്ലവരായ വോട്ടർമാരെ നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നമുക്ക് ജീവിക്കാം ഇടതുപക്ഷത്തോടൊപ്പം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് മുടക്കമില്ലാതെ വീടുകളിൽ എത്തിച്ചും കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് പിണറായി സർക്കാർ ജനക്ഷേമകരമാവുകയാണ്. പിണറായി സർക്കാരിന്റെ തുടർ ഭരണത്തിന് ആക്കം കൂട്ടുന്നതിന് വേങ്ങര നിയോജക മണ്ഡലം സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം സാരഥി സഖാവ് പി ജിജി നിങ്ങളെ നല്ലവരായ വോട്ടർമാരെ നേരിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം നമുക്ക് ജയിക്കാം ഇടതുപക്ഷത്തോടൊപ്പം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് പി ജിജിക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റികരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം ഈ നാടും മാറേണ്ടതുണ്ട്. നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചുറ്റുകരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചേക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ വോട്ടർമാരെ നേരിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കുട്ടിയൊലിച്ച പ്രളയകാലത്തും കോവിഡ് മഹാമാരി കാലത്തും ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത പിണറായി സർക്കാർ, പിണറായി സർക്കാരിന്റെ തുടർ ഭരണത്തിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടി വേങ്ങര നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് മുടക്കമില്ലാതെ പിണറായി സർക്കാർ ജനക്ഷേമകരമാവുകയാണ്. പിണറായി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി സഖാവ് പി ജിജി നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ സമഗ്ര വികസനത്തിന്, അഴിമതി രഹിത ഭരണത്തിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചിറ്റിക്കരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഈ വാഹനത്തിന് പിന്നാലെ സഖാവ് പി ജിജി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾക്ക് നമുക്ക് ജീവിക്കണം ഇടതുപക്ഷത്തോടൊപ്പം. പ്രളയകാലത്തും മഹാമാരി കാലത്തും ജനങ്ങളെ ഇടനെഞ്ചോട് പിണറായി സർക്കാർ, പിണറായി സർക്കാരിന്റെ തുടർ ഭരണത്തിന്റെ ശക്തി പകരുന്നതിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചിറ്റിക്കരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചേക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ സഖാവ് പി ജിജി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ സമഗ്ര വികസനത്തിന്, അഴിമതി രഹിത ഭരണത്തിന്, ഈ നാട് മാറുന്ന കാലത്തിനൊപ്പം ഈ നാട് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചിറ്റിക്കരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഉത്ബുദ്ധരായ വോട്ടർമാരോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നുകൊണ്ടിരിക്കുകയാണ് വേങ്ങര നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് പി ജിജി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന. പ്രിയമുള്ളവരെ, ആശീർവദിക്കുകയും അനുമോദിക്കുകയും പ്രിയമുള്ളവരെ. കുത്തിയൊലിച്ച പ്രളയകാലത്ത്, കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളെ ഇടനെഞ്ചോട് ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന്, വേങ്ങര മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന്, അഴിമതിരഹിത ഭരണത്തിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശം ചുറ്റികരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് പി ജിജിയെ വൻതോതിൽ വിജയിപ്പിച്ച് ചെയ്യണമെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സഖാവ് പി ജിജി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മഴയായാലും കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത പിണറായി സർക്കാർ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു. മുടക്കമില്ലാത്ത 20 രൂപയ്ക്ക് ഉച്ചയ്ക്ക് സാമൂഹ്യ വ്യവസ്ഥകളെ പിന്തുണച്ച് ജനക്ഷേമകരമാവുകയാണ്. വേങ്ങര നിയോജകമണ്ഡലം സാരഥി സഖാവ് പി ജിജിക്ക് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാടിന്റെ സമഗ്ര വികസനത്തിന്, അഴിമതി രഹിത ഭരണത്തിന് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാന അവകാശം ചുറ്റികരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തു പ്രിയമുള്ളവരെ.
ആരോഗ്യ മേഖല ചേരിയില്ലേ?
പ്രിയമുള്ളവരെ, ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജകമണ്ഡലം സാരഥി പ്രിയമുള്ളവരെ, ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജകമണ്ഡലം സാരഥി
ആരോഗ്യ മേഖല ചേരിയില്ലേ?
ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേങ്ങര നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച്.